നബിയാവട്ടെ വലിയാവട്ടെ അവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതിന് എന്താണ്? അതിപ്പോ ഇലാഹി എന്നവിടെ ഇയാൾ പറഞ്ഞിട്ടില്ലല്ലോ.
അതെ അതെ അതെ, അതായത് അതെ അതെ, ഈ നബിയാകട്ടെ വലിയാകട്ടെ
കൗലി നമുക്കൊരു വാശിയൊന്നുമില്ല, നമുക്ക് ഏതാ ശരിച്ചാ അതിലേക്ക് നിൽക്കാന്നുള്ള.
അല്ല, അങ്ങനെയാണ് യഥാർത്ഥ മനസ്ഥിതിയുള്ള ആൾക്കാർ. അങ്ങനെയാണ് സത്യം മനസ്സിലാക്കാനുള്ള ഒരു മനസ്ഥിതി, ആത്മാർത്ഥമായി ചോദിക്കുക, അങ്ങനെയാണ് വേണ്ടത്.
അപ്പൊ ഖൗലു ശദീദിൽ അദ്ദേഹം പറയുന്നു നബിയാകട്ടെ വലിയാകട്ടെ മരമാവട്ടെ, അപ്പൊ നബിനോടും പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം കൊടുത്തതിനൊരു വിശദീകരണം ഉസ്താദിൽ നിന്ന് കിട്ടിയില്ല എന്ന്.
അതെ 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 അതെ, മനസ്സിലായി.
അതായത് അവര് നബിയാവട്ടെ വലിയാവട്ടെ എന്ന് പറഞ്ഞാൽ എന്താ? നബിമാരോടും ഔലിയാക്കളോടും പ്രാർത്ഥിക്കാൻ പാടില്ല. നമ്മളെ മൗലൂദിലൊക്കെ ഇർത്തക്കബത്തു അല്ലൽ ഖതാ ഗൈറ അശ്രിൻ വഅദ എന്നുള്ള വരികളുണ്ടല്ലോ. അതുപോലെ അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലക, ഒരുപാട് വരികൾ.
നിങ്ങൾ ഓരോ പുതിയ പുതിയ നീട്ടാണ്, അങ്ങനെ നമുക്ക് വിശദീകരണം പറയാം ഇൻഷാ അല്ലാഹ്.
അപ്പൊ ഔലിയാക്കളോടും നബിനോടും പ്രാർത്ഥിക്കാം എന്നാണ് നിങ്ങൾ പറയുന്നത് പരോക്ഷമായിട്ട്. നിങ്ങളെ ഗ്രന്ഥങ്ങളിലും ഉണ്ട്, അത് ഞാൻ തെളിവെടുത്തിട്ടില്ല. AP ഭാഗത്തിന്റെ മാത്രമല്ല ഉള്ളത്. അപ്പൊ പ്രാർത്ഥിക്കാമെന്ന് നിങ്ങൾ സമർത്ഥിക്കുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്. ഞാനിപ്പോ അപ്രതീക്ഷിതമായി ഇന്നിവിടെ പരിപാടി ഉള്ളത് തന്നെ അറിയില്ല. ഞാനിപ്പോ 9:30 വന്നത്. അപ്പൊ ഞാൻ അങ്ങനെ കേട്ടപ്പോ ചെറിയൊരു, അപ്പൊ ആരും ചോദിക്കണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ ചോദിച്ചു.
അൽഹംദുലില്ലാഹ്, നന്നായി.
അപ്പോ ഈ ഒരു നബിനോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് റഷീദ് മൂസ മുസ്ലിയാർ പറഞ്ഞെങ്കിൽ അദ്ദേഹം പിന്നെ അതുപോലെ തന്നെ അലവി മുസ്ലിയാരെ പിന്നെ ഇയാളുണ്ടല്ലോ ഫതി അബ്ദുൽ ഖാദർ മുസ്ലിയാരൊന്നും അക്കാലത്ത് അങ്ങനെ പറഞ്ഞിരുന്നില്ലല്ലോ അള്ളാഹു അല്ലാത്ത പ്രാർത്ഥിക്കാൻ തെളിവ്. ഇപ്പോൾ അടുത്ത കാലത്താണല്ലോ ഇത്തരം തെളിവുകളുമായിട്ട് മുന്നേറുന്നത്. അപ്പൊ ഈ ഖുർആനിൽ തന്നെ 25 നബിമാരുടെ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമാണ്. ബദർ യുദ്ധത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇടയാളിനെ വെച്ചില്ല. ഇത് തസ്തഗീസൂന റബ്ബക്കും, റബ്ബിനെ വിളിച്ച് സഹായം തേടി എന്നാ പറയുന്നത്.
മനസ്സിലായി
യൂസുഫ് നബി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, സക്കരിയ നബി, ഇബ്രാഹിം നബി.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അവരൊക്കെ പയച്ചു പോയോ എന്നൊരു വാദം കൂടി എനിക്ക് ചോദിക്കാം.
ഇനി ഒന്ന് ചുരുക്കാം ചുരുക്കാം ഇൻഷാ അല്ലാഹ്. വിഷയം മനസ്സിലായി. അത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം റഷീദ് മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട്. അത് നബിനോടും വലിയനോട് പ്രാർത്ഥിച്ചാലും അത് അപകടകരമാണ്, ശിർക്കാണ് പഠിച്ചിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ റഷീദ് മുസ്ലിയാർ പറഞ്ഞു എന്ന് ഉദ്ധരിക്കണ്ട, ഞാൻ പറയുന്നു. അപ്പൊ ഞങ്ങളൊക്കെ പറയുന്നത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമേ പറ്റൂ. പക്ഷെ സാങ്കേതിക അർത്ഥത്തിലുള്ള പ്രാർത്ഥന ഈശ്വരനോട് നടത്തുന്ന അപേക്ഷയാണ് പ്രാർത്ഥന, ഇലാഹിനോട് നടത്തുന്ന അപേക്ഷയാണ് പ്രാർത്ഥന, ദൈവത്തോട് നടത്തുന്ന സഹായാർത്ഥനയാണ് പ്രാർത്ഥന. ആ അർത്ഥത്തിൽ ഒരു വലിയനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ തന്നെ എന്താ, വലിയനെ ദൈവമായി കണ്ടു എന്നാ. നബിയോട് പ്രാർത്ഥിച്ചു പറഞ്ഞാൽ നബീനെ വലിയായി, നബീനെ ദൈവമായി കണ്ടു എന്നാ. കല്ലിനോട് പ്രാർത്ഥിച്ചു എന്നാ കല്ലിനെ ദൈവമായി കണ്ടു എന്നാ. ആ അർത്ഥത്തിലാണ് പ്രാർത്ഥന, സാങ്കേതികമായ പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവത്തോട് നടത്തുന്ന അപേക്ഷ. അപ്പൊ ദൈവ കല്ലിനോട് പ്രാർത്ഥിച്ചാലും ദൈവത്തിനെ വിഗ്രഹത്തോട് പ്രാർത്ഥിച്ചാലും ഈ പറഞ്ഞ നബിയോട് പ്രാർത്ഥിച്ചാലും വലിയനോട് പ്രാർത്ഥിച്ചാലും ആരോട് പ്രാർത്ഥിച്ചാലും, കാരണം പ്രാർത്ഥനയുടെ അർത്ഥം തന്നെ ദൈവത്തോടുള്ള അപേക്ഷ തന്നെ, അവരെ ദൈവമായി കണ്ടു എന്നാണ്. ആ പ്രാർത്ഥന ശിർക്കാകും. ഈ കാര്യത്തിൽ ഒരു തർക്കമല്ല, ഒരു സന്ദേഹമല്ല, ഒരു സംശയമല്ല. പിന്നെ അബ്ദുക്കൽ മിസ്കീനു.